ഒരുപാട് അതിഥികൾ വന്നു പോകുന്ന ഒരു ചെറിയ ജീവിതമാണ് നമ്മുടേത്. ജീവിതത്തിന്റെ ഇരുൾ നിറഞ്ഞ അധ്യായങ്ങളിൽ എവിടെ നിന്നോ വന്ന് വെളിച്ചവും ആത്മവിശ്വാസവും പകർന്ന് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പോകുന്ന ഒരു മിന്നാമിനുങ്ങ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വന്നു പോയിട്ടുണ്ടാകാം. നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് വന്ന് ഒരു യാത്ര പോലും ഒഴിയാതെ ഓർമ്മകൾ സമ്മാനിച്ച് പടിയിറങ്ങുന്നവർ. അത് പ്രണയമാവാം, സൗഹൃദമാവാം. ചിലപ്പോൾ ഈ ബന്ധങ്ങളുടെ ഭംഗി നിലനിർത്താൻ ഇത്തരം പടിയിറക്കങ്ങൾ അനിവാര്യമായേക്കാം. അത്തരത്തിലുള്ള ഒരു സിനിമാറ്റിക് നോവലാണ് ഏഞ്ചൽ ഷാജിയുടെ Ask Me A Question. ഒരു മനുഷ്യനെ ഒരു യാത്രയ്ക്ക് എത്രമാത്രം മാറ്റിയെടുക്കാൻ സാധിക്കും എന്നത് ഈ നോവലിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ പുസ്തകത്തിന്റെ ആരംഭത്തിൽ എഴുത്തുകാരി അരിസ്റ്റോട്ടലിന്റെ ഒരാശയം പങ്കുവെക്കുന്നുണ്ട്. It is during our darkest moments that we must focus to see lights. നമ്മുടെ ഇരുണ്ട നിമിഷങ്ങളിലാണ് വെളിച്ചം കാണാൻ നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. പക്ഷേ ആ വെളിച്ചത്തിനും എത്രമാത്രം ആയുസുണ്ടാകുമെന്നത് നമുക്ക് ഉത്തരം ലഭിക്കാത്ത ഒരു ചോദ്യമല്ലേ? അത്തരം ഒരു ചോദ്യത്തിൽ തുടങ്ങി ഒരു മനുഷ്യന്റെ ഉള്ളിലേക്കുള്ള യാത്രയാണിത്. ആനന്ദവർദ്ധൻ എന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലൂടെയുള്ള നിശബ്ദമായ ഒരു യാത്രയാണ് Ask Me A Question. വേദിയിൽ മായാജാലം തീർത്ത് ജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരാൾ, ജീവിതത്തിൽ എല്ലാം നേടിയെന്ന് സ്വയം വിശ്വസിച്ച ഒരാൾ, സാമൂഹ്യ മാധ്യമങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന ഒരു മനുഷ്യൻ. പക്ഷേ ആ മായാജാലം ചെയ്യുന്നതിനിടെ ഒരു കൈപ്പിഴ കൊണ്ട് എല്ലാം തലകുത്തനെ വീണ മനുഷ്യൻ എല്ലാം നഷ്ടപ്പെട്ടെന്ന ചിന്തയിൽ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നു. തിരുവനന്തപുരം മുതൽ ഷാലിമർ വരെ പോകുന്ന ഒരു കൊൽക്കത്ത യാത്രയാണ് ആനന്ദവർദ്ധന്റെ ചിന്തകളെ മാറ്റിയെടുത്തത്. അതിനു കാരണം അവളാണ്, നേത്ര. നേത്ര അവന്റെ ജീവിതത്തിലേക്ക് വന്ന ഒരു മാലാഖയാണ്, അവനിൽ വെളിച്ചമേകാൻ. അവൾ കാണാൻ ശ്രമിച്ചത് അവനിലെ യഥാർത്ഥ മനുഷ്യനെയാണ്. പക്ഷേ അവൻ അവനെ തുറന്നു കാണിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവന്റെ ഈ ഒളിച്ചോട്ടമാണ്. പ്രണയവുമായി മാത്രം വരുന്നവളല്ലായിരുന്നു നേത്ര. ഇവൻ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത പലതിനും നേരെ കാഴ്ച നൽകാൻ അവൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിലൂടെ ആനന്ദവർദ്ധന് നേത്രയോട് പ്രണയം തോന്നുകയും അത് പറയാൻ സാധിക്കാതെ ഒരു നഷ്ടപ്രണയമായി പോകുന്നതും നമുക്ക് കാണാം. അവൾ അവനോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട മജീഷ്യന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത മായാജാലമായി മാറാനാണ് എനിക്കിഷ്ടം എന്ന്. ഇരുവരുടെയും സൗഹൃദത്തിന്റെ ആരംഭത്തിൽ ഇൻസ്റ്റയിൽ ഒരു Ask Me A Question ഇടാൻ പറയുകയും അതിൽ വരുന്ന ചോദ്യങ്ങളുടെ ഉത്തരം നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ച് വിലയിരുത്താൻ പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പ്രവൃത്തി അവനെ സ്വന്തമായി വിലയിരുത്താൻ സാധിപ്പിച്ചു. നേത്ര ഒന്നും പറയാതെ അവന്റെ ജീവിതത്തിൽ നിന്ന്, അല്ല, ആ ട്രെയിനിൽ നിന്ന് പോവുകയും ചെയ്തു. ഇത് ആനന്ദവർദ്ധനെ തളർത്തിയെങ്കിലും അവൾക്കായുള്ള അന്വേഷണം അവൻ ആരംഭിച്ചിരുന്നു.
കുറച്ചു നാളുകൾക്ക് ശേഷം അവനെ തേടി ഒരു വിദേശ നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നു. ഫോണിന്റെ മറുഭാഗത്തു നിന്ന് വന്ന ശബ്ദം അവന് വിശ്വസിക്കാനായില്ല. കാരണം അത് അവൻ ഏറെ നാൾ തേടിക്കൊണ്ടിരുന്ന അവന്റെ നേത്രയായിരുന്നു. വീണ്ടും ഒരു ഷാലിമർ എക്സ്പ്രസ് യാത്രയ്ക്ക് വേണ്ടി. പക്ഷേ ആ യാത്രയിലും അവളെ പൂർണ്ണമായി മനസ്സിലാക്കാൻ അവനെ അവൾ സമ്മതിച്ചില്ല. ഈ യാത്രയിൽ അവൻ അവനോട് തന്നെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനുള്ള ഉത്തരം സ്വയം കണ്ടെത്തുകയുമായിരുന്നു. കാരണം രണ്ടേ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അനുവാദമാണ് അവൾ അവന് നൽകിയിരുന്നത്. രണ്ടാമത്തെ ഈ ട്രെയിൻ യാത്ര അവൻ ഓർക്കാൻ ആഗ്രഹിക്കാത്തതായിട്ടാണ് പറയുന്നതെങ്കിൽ കൂടി ഈ യാത്ര അവനെ ഒരുപാട് മാറ്റിയെടുത്തു. അവന്റെ ജീവിതത്തിൽ ഒരു മാലാഖയായി വന്ന് എങ്ങോട്ടോ പോയവൾ. നീ കരയുവാണോ എന്ന അവളുടെ അവസാന ചോദ്യത്തിന് അവൻ ഉത്തരം നൽകുന്നില്ല. കാരണം അവൻ മനസ്സിലാക്കുന്നുണ്ട് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ഇല്ലാത്തതാണ് നല്ലത് എന്നത്. പിന്നീട് ഒരിക്കലും അവൻ അവളെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, തേടിപ്പോയതുമില്ല. ഒരു നല്ല ഓർമ്മയായി അവൻ അവളെ ഇന്നും കാത്തു സൂക്ഷിക്കുന്നു.